ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമ്മൾ Malayattoor mala കയറുവാണ്. നല്ല കിടിലൻ മഴയാണ്. അപ്പം ഓരോ സെക്ഷനായിട്ട് കാണിച്ചു തരാം. അപ്പം മലയിലേക്ക് എത്തിയിട്ട് നിങ്ങൾക്ക് വല്ലതും കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയാൻ പാടില്ല. നല്ല തകർപ്പ് മഴയായിരുന്നു. എന്തായാലും മോളിൽ ചെന്നിട്ട് ബാക്കി കാണിച്ചു തരാം. നിങ്ങൾക്ക് പോണ വഴിക്കുള്ള കാഴ്ചയും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ തിരക്ക്. നല്ല തിരക്കാണ്. ഇപ്പം ഈ തിരക്കിൻ്റെ ഇടയ്ക്കിടെയാണ് പോണത് കേട്ടോ. ഇനി ഇവിടുന്ന് പതിനെട്ട് കുരിശും കണ്ടുണ്ട്. ഓരോന്ന് കാണിച്ചു തരാൻ. ഇത് കണ്ടില്ലേ, നല്ല തിരക്കാണ്. അപ്പം തിരക്കിൻ്റെ ഇടയ്ക്കിടെ മുകളിൽ എത്തണം. ഇനി പോണ വഴിക്കുള്ള കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. ഈ സൗണ്ടൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയാൻ പാടില്ല, എങ്കിലും ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പൊ നമുക്ക് യാത്ര തുടരാം. നല്ല കിണ്ണങ്ങാച്ചി തിരക്കാണ് കേട്ടോ ഇവിടെ. Malayattoor mala കയറാനായിട്ട് ഭക്തജനങ്ങളുടെ വമ്പൻ തിരക്കാണ്. അതിൻ്റെ ഇടയിൽ കുറെ കച്ചവടക്കാരുണ്ട്. ഇത് കണ്ടില്ലേ, നിങ്ങൾക്കിപ്പോൾ കാണാലോ ക്ലിയർ ആയിട്ട്. അങ്ങ് മുകളിലൊരു തിരക്കാണ്. ഇനിയിപ്പോൾ നമ്മൾ ഓരോ കുരിശ് കുരിശായിട്ട് പോവും. ആദ്യത്തെ കുറച്ച് കുരിശ് തമ്മിൽ നല്ല ഗ്യാപ്പുണ്ട്. പിന്നീട് അങ്ങോട്ട് കുരിശുകളെല്ലാം അടുത്തടുത്തായിരിക്കും. അപ്പൊ മലകയറ്റം തുടങ്ങാൻ പോവാണ്. ഇതേ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ മലകയറ്റം തുടങ്ങാണ്. ആദ്യത്തെ പ്രാർത്ഥന ഇവിടെ തുടങ്ങും കേട്ടോ. ഫസ്റ്റ് സെക്ഷൻ ഇവിടെ തുടങ്ങും. എനിവേ ബാക്കി കാഴ്ചകളെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ പ്രാരംഭ പ്രാർത്ഥന എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ദേ ഒരു ആംബുലൻസ് സ്പീഡിൽ പോകണ്ട കേട്ടോ. എനിവേ അവരിങ്ങ് മുമ്പിൽ പോയി, നമ്മൾ പുറകെ പോവാണ്. എവിടെയാണാവോ അവര്, നോക്കട്ടെ, നമ്മൾ എത്തട്ടെ. ഇതേ പോണു. അപ്പൊ അവരുടെ ഒപ്പം പിടിക്കണം. ഇനി നോക്കട്ടെ. ഇവിടെ താഴേക്കുള്ള തിരക്കുണ്ടോ, ആൾക്കാർ കയറി വരുന്നേ. ഇവിടെ നിന്ന് ഇനി പതിനെട്ട് കുരിശും കണ്ടുണ്ട്. മുകളിലേക്ക് നല്ല തിരക്കാ. അപ്പം നമ്മളിച്ചിരി മുമ്പോട്ട് കയറി പോന്നു. ഫാമിലി താഴെയാണ്, അവർ വരട്ടെ. അതുവരെ ഇവിടെ വെയിറ്റ് ചെയ്യാം, നോക്കാം. അപ്പം നമ്മൾ നടന്ന് നടന്നതേ കുറേ അങ്ങ് എത്തിയിട്ടോ. കുറേ ഒന്നും എത്തിയില്ല, തുടങ്ങിയിട്ടുള്ളൂ. സൈഡിലൊക്കെ കാടാണ്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് എഴുതി വെച്ചിട്ടുണ്ട് ഫോറസ്റ്റ് ഏരിയ ആണ്, അനധികൃതമായി പ്രവേശിക്കരുത്, കുറ്റകൃത്യമാണെന്നൊക്കെ. അപ്പൊ നമ്മളിങ്ങനെ നടക്കുകയാണ്. ആദ്യത്തെ ഒരു നാലഞ്ചാറ് കുരിശ് തമ്മിൽ നല്ല ഗ്യാപ്പുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുരിശുകൾ നേരിട്ട് കണ്ടു കണ്ട് പോകട്ടോ. അപ്പൊ നമ്മൾ പെട്ടെന്ന് മുകളിലെത്തും. അപ്പൊ ഫസ്റ്റ് കുരിശിലേക്ക് എത്തിയിട്ട് നിങ്ങളെ അതിൻ്റെ വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മളിത് രണ്ടാമത്തെ കുരിശിൻ്റെ അവിടെ എത്തിട്ടാ. ഇതേ ഇതാണ് രണ്ടാമത്തെ. ഇനി നമ്മൾ മുമ്പോട്ട് യാത്ര തൊട്ടിട്ടാണ്. കൊച്ചുങ്ങളൊക്കെ ഉണ്ട്, ഇതേ കയറി പോണു. കുഞ്ഞു കൊച്ചിനെയൊക്കെ എടുത്തോണ്ടാ പോണേ. ഇത് വൈഫ്.
മുത്തപ്പ നമ്മളങ്ങനെ മൂന്നാമത്തേലെത്തി. ഇനിയുണ്ട് കുറെ. ഇതാണ് മൂന്നാമത്തെ ഉണ്ടോ, മൂന്നാമത്തെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നാലാമത്തെ തൊട്ടടുത്ത് കാണാൻ പറ്റും. നാലാമത്തേലേക്ക് പോകട്ടോ. അപ്പൊ നമ്മളിത് നാലാമത്തേലെത്തി, കാണിച്ചു തരാം കേട്ടോ. ഇതേ നാലാമത്തെ എത്തിയിട്ടുണ്ട്. നാല് കഴിഞ്ഞ് അഞ്ചാറ് ഏഴ്, ഇനി അങ്ങനെ അങ്ങ് മുമ്പോട്ട് പോകണം. നാലെണ്ണം എത്തിയിട്ടുണ്ട് കേട്ടോ. ബാക്കി നമുക്ക് മുമ്പോട്ട് പോകാം. ഇതാണ് നാലാമത്തെ. താഴേക്ക് നോക്കി എന്തോരം ആൾക്കാരെ വന്നെന്ന് നോക്കി. പതിനായിരക്കണക്കിന് ആൾക്കാരെ അവിടെ വരുന്നത് മുത്തപ്പന്റെ നടയിലേക്ക്. ഇവിടെ ഓരോരുത്തരെ കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ അനൗൺസ്മെന്റ് ഒക്കെ നടത്തുന്നുണ്ട്. അപ്പൊ ഞങ്ങളിത് അഞ്ചാമത്തേലേക്ക് പോവാട്ടോ. അപ്പൊ ഇതേ ഞങ്ങൾ ആറാമത്തേലെത്തിട്ടോ. അഞ്ചൊക്കെ ക്രോസ് ചെയ്ത് ആറിലെത്തി. ഇനി പോണം. ടോട്ടൽ പതിനാലാന്നാ പറഞ്ഞേ. ഇതേ ആറ്. ഇത് ഞങ്ങൾ ഏഴാമത്തേലെത്തിട്ടോ. ഞങ്ങളങ്ങനെ കയറി കയറി എത്താറായി. ഇനി കുറച്ചുകൂടെ ഉള്ളൂ. ഇത് ഏഴ്. എല്ലാവരും ഇതിനും പിന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇനി ബാക്കി മുകളിലേക്ക് പോകാം. ഇത് നമ്മൾ എട്ടാമത്തെ എത്തി. അങ്ങനെ പകുതി കഴിഞ്ഞു കേട്ടോ. ടോട്ടൽ പതിനെട്ടല്ല പതിനാലാണ്. പിന്നെയുള്ളതെല്ലാം നമുക്ക് കാണാൻ പറ്റൂട്ടോ ഇവിടുന്ന്. എനിക്കിപ്പോൾ ഒമ്പത് കാണാം. ഇത് എട്ട്. നമ്മളിത് ഒമ്പതിലെത്തിട്ടോ. ഇത് ഒമ്പതാമത്തെ. ഇത് ഒമ്പത്. എനിക്കിപ്പോൾ പത്ത് കാണാം. അപ്പൊ നമ്മൾ പത്തിലേക്ക് പോവാം. അപ്പൊ നമ്മൾ പത്താമത്തേലെത്തി. ഇനി നാലെണ്ണം അവിടെ ഉണ്ട്. നമ്മളങ്ങനെ പതിനൊന്നിലെത്തി. ഇനി മൂന്നെണ്ണം അവിടെ ഉള്ളൂ കേട്ടോ. നമ്മൾ പന്ത്രണ്ടും കടന്ന് പതിമൂന്നിലെത്തിട്ടാ. നമ്മൾ പന്ത്രണ്ട് എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ പള്ളി എത്താറായി. നമ്മൾ ഒത്തിരി താഴെ നിന്ന് കയറി പോന്നേട്ടോ. അതേ നോക്കി എന്തോരം ആൾക്കാരാന്ന് നോക്കി. കൊച്ചൊക്കെ മടുത്തു. ഇനി എന്റെ കുറച്ചോടെ കയറാണ്ട് അതേ നമ്മൾ പള്ളിയിലെത്തും കേട്ടോ. അപ്പൊ അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങൾ കാണാം. നമ്മൾ പതിമൂന്നാമത്തെ ആയിട്ട് കാണണേ. ഇനി ഓർമ്മയോടെ ഉള്ളൂ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാട്ടോ. അങ്ങനെ നമ്മൾ പതിനാലാമത്തേലെത്തിട്ടോ. ലാസ്റ്റത്തെ എത്തി. ഇനി പള്ളിയിലേക്ക് എന്നിട്ട് പള്ളിയിലെ വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മൾ മുകളിലെത്തിയിട്ട് ദേ ഓരോരുത്തർ കൊണ്ടുവന്ന കുരിശ്. ഓ എന്നാ വലിയ കുരിശാ ഇതൊക്കെ, വഴിപാടാ. ദൈവ മുത്തപ്പൻ ഓരോരുത്തരുടെ ആഗ്രഹങ്ങളൊക്കെ സഹായിച്ചു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇതുണ്ടല്ലേ എന്ത് കഷ്ടപ്പെട്ട ഓരോരുത്തർ കൊണ്ടുവന്ന്. ദൈവം അവരെയൊക്കെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവമേ. അങ്ങനെ നമ്മളെത്തി. നമ്മൾ പള്ളിയിലേക്ക് കയറുക കേട്ടോ. പിന്നെ അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
നമ്മൾ പള്ളിയിലേക്ക് എത്തിട്ടോ. അതിൻ്റെ വിഷ്വൽസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് കണ്ടില്ലേ, ടോപ്പിലെത്തി. ഇനി നമുക്ക് മുകളിലേക്ക് കയറണം. കണ്ടോ, എന്തോരം നേർച്ചകളെ കുരിശുകളെ കൊണ്ട് വെച്ചേക്കണേന്നറിയോ? നേർച്ച, ഓരോരുത്തരുടെ നേർച്ച. താഴെ നിന്ന് ഇപ്പോഴും പതിനായിരക്കണക്കിന് ആളുകൾ വന്നോണ്ടിരിക്കുക. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ. അപ്പൊ അങ്ങനെ ഞങ്ങൾ മുകളിലെത്തി. തോമാസ്ലിയനെ ഇത് കണ്ടു. അപ്പൊ ദേ ഈ കാണുന്നതാണ് ആന കുത്തിയ പള്ളി. ഇത് കണ്ടില്ലേ, ആന വന്ന
ശ്രദ്ധിക്കുക, കൊരട്ടിയിൽ വന്നിട്ടുള്ള ജെറിൻ, റോസ്ലി എന്നിവരെ കാത്ത് റിയ മലമൂലയുള്ള എൻക്വയറി ഓഫീസിന് മുമ്പിൽ കാത്തു നിൽക്കുന്നു.
ആന വന്ന് കുത്തി പാടുണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ. അത് ഇവിടെ കെട്ടി വെച്ചേക്കണേ. അപ്പൊ അങ്ങനെ എത്തി.
ശ്രദ്ധിക്കുക, പല്ലടത്ത് നിന്നിരുന്ന പോൾരാജിനെ കാത്ത് ഭാര്യ മോള് അടിവാരത്തുള്ള എൻക്വയറി ഓഫീസിൽ നിൽക്കുന്നു.
ഇനി നമ്മളൊരു
ശ്രദ്ധിക്കുക, പല്ലടത്ത് നിന്നിരിക്കുന്ന പോളി പോൾരാജിനെ കാത്ത് മോള് അടിവാരത്തുള്ള എൻക്വയറി ഓഫീസിൽ നിൽക്കുന്നു.
കണ്ടോ, ഇവിടെ നോട്ടി ബോർഡ് വെച്ചിട്ടുണ്ട് ആന കുത്തിയെ കുറിച്ച്. പിന്നെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ താഴേക്ക് ഇറങ്ങി പോവും. ഇറങ്ങി പോണ ഷോർട്സ് ഒന്നും എടുക്കാറില്ല, അങ്ങനെ ഇറങ്ങി പോവും. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കുക.